ഹായ് മലയാളീസ്, നല്ല ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രോപ്സുകളാണ് കേട്ടോ. നോക്കിയാണ്ട, നല്ല ഹാർട്ട് മോഡലൊക്കെ ആയിട്ട് അടിപൊളി സാധനങ്ങൾ എത്തിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു സിംഗിൾ നോക്കിയേ, സിംഗിൾ ഹാർട്ട് കേട്ടോ. വെയിറ്റും കുറവാണ് കേട്ടോ, ലൈറ്റ് വെയിറ്റാണ്. കുറേ കുറേ പുതിയ ഡ്രോപ്സുകൾ എല്ലാം ഞാത്തിക്കമ്പലാണ് എടുത്തേനെ കണ്ട. എന്ത് രസമാണ് നോക്കിയാൽ, നല്ല ഉള്ളിലൊക്കെ റോഡിയം സെറ്റ് ചെയ്തിട്ടുള്ള ഡ്രോപ്സുകൾ കേട്ടോ. അതുപോലെ തന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് one two three one two ത്രീയിൽ സ്റ്റാർ കേട്ടോ. നോക്കിയേ എന്ത് രസമാണ് നോക്കിയേ. മുകളിലും സ്റ്റാർ, ആ സ്റ്റഡ് കണ്ട, സ്റ്റഡും സ്റ്റാർ, അടിയിൽ മൂന്ന് സ്റ്റാർ കേട്ടോ. അടിപൊളിയില്ലേ ഇത്? നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. ആഹാ, ഇതും നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. അടിയിൽ മൂന്ന് ഞാത്തി ബോളായിട്ട് നോക്കിക്കോളൂട്ടാ. ഇത് നമുക്ക് നെക്സ്റ്റ് വരുന്നത് നോക്കാം. നെക്സ്റ്റ് നമുക്ക് ഇതാ ഹാർട്ട് തന്നെ, അടിയിൽ മൂന്ന് ഞാത്തിട്ടാ, മുകളിൽ ഹാർട്ടിൻ്റെ സ്റ്റഡ്. പിന്നെ ഇതിൽ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കട്ടെ വേറെ ഏതെങ്കിലും. ആ നോക്കിയേ, ഇതൊരു സിമ്പിൾ സാധനം കേട്ടാ. കണ്ടാ, നല്ല കുഞ്ഞു കുട്ടികൾക്ക് അതിൽ ഉപയോഗിക്കട്ടാ. ഹാർട്ടിൽ തന്നെ കുഞ്ഞ് ഹാർട്ട് അപ്പുറത്ത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇതാ ഏകദേശം ഒരു മോഡലിന് കേട്ടാ. പിന്നെ നമുക്ക് വേറൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഡ്രോപ്സിൽ ഇത്തിരി നല്ല പോളിച്ചയിൽ വരുന്ന ഡ്രോപ്സുകൾ കേട്ടാ. നോക്കിയതും നല്ല റോഡിയം സെറ്റിങ് തന്നെയാണ് കേട്ടാ. റോഡിയത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഡ്രോപ്സുകൾ കേട്ടാ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് ഒരു ഫ്ലവർ മോഡൽ കേട്ടാ. നോക്കിയേ, ഒരു പൂവിൻ്റെ ഷേപ്പിലുള്ള കുഞ്ഞു ഡ്രോപ്സ് കേട്ടാ. വെയിറ്റൊന്നും അധികം വരുന്നില്ല കേട്ടോ, ഇതൊന്നും ലൈറ്റ് വെയിറ്റ് ആണ്. എല്ലാം കൂടി നമ്മൾ വെയിറ്റ് നോക്കി കഴിഞ്ഞാൽ സമയം ഒരുപാടാവും. ഒക്കെ ഒരു രണ്ട് രണ്ടര റേഞ്ച് കേട്ടാ. ചില രണ്ടിന് താഴെയുണ്ട്. അത് നോക്കിയേ, ട്രയാങ്കിൾ ഷേപ്പ്, നല്ല ഭംഗിയുള്ള അടിപൊളി ഡ്രോപ്സ് അല്ലേ, നോക്കിക്കോളൂട്ടാ. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന വെറൈറ്റി ഇത്തിരി നീട്ടത്തിലുള്ള ഡ്രോപ്സുകൾ കേട്ടാ. ഇതാ നല്ല നീളത്തിൽ വരുന്ന ഡ്രോപ്സുകൾ. അടുത്ത് നോക്കിയോളൂ, ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ഡ്രോപ്സുകൾ, ഒരുപാട് ഡിസൈനുകൾ എത്തിയിട്ടുണ്ട്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നോക്കിയോളൂ, പിന്നെ ഇത്തിരിയും കൂടിയും ലെങ്തി ടൈപ്പ് ഞാൻ കാണിക്കാറുള്ളതാണ്, എന്നാലും കാണിച്ചു തരാൻ നോക്കിക്കോളട്ടാ. നല്ല ലെങ്തി ആയിട്ട് ഉദ്ദേശിക്കുന്ന കസ്റ്റമർക്ക് കേട്ടാ. കണ്ട സ്റ്റഡ് അവൻ ഇവിടെ തന്നെ ഇവിടെ തന്നെ, അത് കഴിഞ്ഞിട്ട് അടിയിൽ ഞാത്തി കണ്ട നല്ല നീളമുണ്ട് കേട്ടാ. നമുക്ക് അടുത്ത് വേണമെങ്കിൽ ഒരു വെറൈറ്റി കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഡ്രോപ്സ് തന്നെ ചെറിയ സ്റ്റഡ് മുകളിലായിട്ട് അടിയിൽ നല്ല അടിപൊളി ഞാത്തി കമ്മൽ. ഇതൊരുപാട് ഒരുപാട് കണ്ട, ഇത് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേൺസ് ഞാൻ എല്ലാം കാണിക്കലില്ല, നോക്കിക്കണ്ട. ആ നീളം കൂടിയ കമ്മൽ കാണേണ്ടത് ഡ്രോപ്സുകൾ ഇഷ്ടം പോലെ എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അവൻ ഇതിലും ആദ്യം കാണിച്ചതിലും അത്യാവശ്യം നല്ല കണ്ട നല്ല നല്ല ഇഷ്ടം പോലെ എണ്ണങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ആ പോളിച്ചുള്ളത് പോളിച്ചുള്ള കമ്മലുകൾ കേട്ടോ. കണ്ട സ്ക്വയർ ഫ്ലവറൊക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് ചെത്ത് റിങ് നമുക്ക് ജെൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ റിങ്ങുകളാണ്. ലേഡീസിന് ഉപയോഗിക്കാം, ജെൻസിനൊക്കെ കണ്ടോ അങ്ങനെ ഒരു സ്ക്വയർ ടൈപ്പിൽ വരുന്നൊരു മോഡലുണ്ട്, കാണിച്ചു തരാം. കണ്ട നല്ല ഭംഗിയായിരിക്കും ജെൻസിന് ഇടുമ്പോൾ കണ്ട നല്ല സ്ക്വയർ മോഡൽ കേട്ടോ. ഇപ്പോൾ ഒരുപാട് ജെൻസ് ചോദിച്ചു വരുന്നൊരു സംഭവമാണ് സ്ക്വയർ മോഡൽ റിങ്. ഇത് കാതിലിടുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഭംഗിയുള്ളതായിരിക്കും, നല്ല അടിപൊളി ഡിസൈനാണ്. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് പറ്റിയ നല്ല കണ്ട ക്രിസ്റ്റല്, കോറല്, റൂബി, പേളുണ്ടായിരുന്നു. പേള് കഴിഞ്ഞു എന്ന് തോന്നണം കേട്ടോ. പേളിൻ്റെ ആ പേളുണ്ട് ഇടയിൽ പേള് കണ്ട പേള്, ക്രിസ്റ്റല്, റൂബി, അങ്ങനെ ഇഷ്ടം പോലെ സെറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി കമ്മലുകളുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ.